അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്നത്തെ നമ്മുടെ റെസിപ്പി ഒരു കാരമൽ പുഡിംഗാണ്. ഇതിനൊക്കെ നമുക്ക് ചൈന ഗ്രാസോ അതുപോലെ ജലാറ്റിനോ ഓവനൊന്നും ഇല്ലാണ്ട് മൂന്ന് ഇൻഗ്രീഡിയൻസ് വെച്ചിട്ടാണ് നമ്മളത് റെഡിയാക്കിയിട്ട് എടുക്കുന്നത്. അപ്പോൾ നമുക്ക് വീട്ടിലേക്ക് പോവാം. ഭയങ്കര ടേസ്റ്റി ആയിട്ടുള്ള ഒരു പുഡിംഗ് തന്നെയാണിത്. അപ്പോൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങളുടെ എല്ലാ സപ്പോർട്ടും ഉണ്ടാവുക. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഞാനിതുപോലൊരു സോസ് പാനിലേക്ക് ഒരു കപ്പ് പാലൊഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് അര കപ്പ് പഞ്ചസാര ചേർക്കുന്നുണ്ട്. അതുപോലെ അഞ്ച് ടേബിൾ സ്പൂൺ കോൺഫ്ലവറാണ് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് ഇത് നന്നായിട്ട് നമുക്ക് ഒന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കാം. ഈ ഒരു അര കപ്പ് പഞ്ചസാര ഇതിലേക്ക് ആവശ്യത്തിന് മധുരം ഉണ്ട് കേട്ടോ. ഇനിയിപ്പോൾ അതിൽ കൂടുതൽ മധുരം നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി പഞ്ചസാര ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനിയിപ്പോൾ ഇതിലേക്ക് ഒരു ടീസ്പൂൺ വാനില എസൻസ് ആണ്. വാനില എസൻസ് നിങ്ങളുടെ കയ്യിലില്ലെങ്കിൽ നമുക്ക് ഏലക്കായ പൊടിച്ചതും ഒരു ടീസ്പൂൺ ചേർത്ത് കൊടുക്കാം. ഇനിയിപ്പോൾ ഒന്നുകൂടി നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കുക. ഈ ഒരു ടൈമിൽ ഞാൻ തീ കത്തിച്ച് കൊടുത്തിട്ടില്ല. നന്നായിട്ട് മിക്സാക്കി കൊടുത്തതിന് ശേഷം വേണം നമ്മൾ തീ കത്തിച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഈ ഒരു ടൈമിൽ ഞാൻ തീയൊന്ന് കത്തിച്ച് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം ഈ ഒരു കോൺഫ്ലവർ വേവാക്കിയിട്ട് എടുക്കാൻ വേണ്ടിയിട്ട്. ഈ ഒരു പാലൊന്ന് തളിച്ച് കിട്ടുമ്പോൾ തന്നെ നമുക്ക് കോൺഫ്ലവറും റെഡിയായിട്ട് കിട്ടിക്കോളും. അപ്പോൾ ലോ ഫ്ലെയിമിലിട്ടിട്ട് നമ്മൾ ഈ ഒരു കോൺഫ്ലവർ വേവാക്കിയിട്ട് എടുക്കുക. കാരണം നമ്മൾ ഹൈ ഫ്ലെയിമിലേക്ക് ഇട്ടിട്ട് വേവാക്കിയിട്ട് എടുക്കുന്ന സമയത്ത് ഈ ഒരു കോൺഫ്ലവറിൻ്റെ പച്ച ഉണ്ടാവും. അപ്പോൾ അതില്ലാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട് പറയുന്നത്. ഇനിയിപ്പോൾ ഇത് നമുക്ക് നന്നായിട്ടൊന്ന് കുറുകി കിട്ടണം. ഈ ഒരു പാല് തിളക്കുമ്പോൾ തന്നെ കോൺഫ്ലവർ വേവായിട്ട് കിട്ടിക്കോളും. പിന്നെ വീണ്ടും ഒരു രണ്ട് മൂന്ന് മിനിറ്റ് നമുക്ക് ഇതൊന്ന് തീയിൽ വെച്ചിട്ട് കുറുക്കിയിട്ടെടുത്താൽ മാത്രം മതി. അപ്പോൾ ഇത്രയും മതി. അതിനിപ്പോൾ ഈ ഒരു സമയം കൊണ്ട് തന്നെ നമുക്ക് കുറച്ച് പഞ്ചസാര ഒന്ന് കാരമൽ ചെയ്തെടുക്കണം. ഗ്യാസ് ഓഫ് ചെയ്യണ്ട, ചെറിയ തീയിൽ അവിടെ കത്തിക്കോട്ടെ. ഇനിയിപ്പോൾ ഞാനിതിൽ വൺ ബൈ ത്രീ കപ്പ് പഞ്ചസാര ഒന്നൊരു പാനിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് ചൂടായിട്ടുള്ള പാനിലേക്ക് വേണം പഞ്ചസാര ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. നമുക്കിതൊരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് പഞ്ചസാര ഒന്ന് കാരമൽ ചെയ്തിട്ടെടുക്കാം. അപ്പോൾ ഈ ഒരു പഞ്ചസാര പകുതിയോളം ഒന്ന് റെഡി ആയിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്ക് തീ ഒന്ന് ഏറ്റവും ലോയിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഈ ഒരു പഞ്ചസാര കാരമൽ ചെയ്തിട്ടെടുക്കുക. ഇത്രയും ആയി കഴിഞ്ഞാൽ നമുക്ക് ജസ്റ്റ് ഇതൊന്ന് മിക്സ് ആക്കി കൊടുക്കാം. അപ്പോൾ ഈ ഒരു കാരമൽ ചെയ്തത് നമുക്ക് അധികം ഡാർക്ക് കളറാവണ്ട. അധികം ഡാർക്ക് കളറായി കഴിഞ്ഞാൽ ഒരു കയ്പ്പ് ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ ദാ ഈ ഒരു സമയത്ത് നമുക്ക് ഇത് നമ്മുടെ ആ ഒരു പാലിൻ്റെയും കോൺഫ്ലവറിൻ്റെയും മിക്സിലേക്ക് ഇത് ഒഴിച്ചു കൊടുക്കുക. ഇത്രയും മതി. ഇനിയിപ്പോൾ നമുക്ക് ഇത് നന്നായിട്ട് ഒന്ന് മിക്സാക്കി കൊടുക്കാം. അപ്പോൾ ഇത് ചെറുതായിട്ടൊരു കട്ടൊക്കെ ഉണ്ടാവും കേട്ടോ, കുഴപ്പമൊന്നുമില്ല. അത് വേഗത്തിൽ ഒന്ന് അലിഞ്ഞ് കിട്ടിക്കോളും. പിന്നെ നന്നായിട്ട് തന്നെ ഒന്ന് മിക്സാക്കി കൊടുക്കുക.
അപ്പോൾ ഇത്രയും ആയിക്കഴിഞ്ഞാൽ നമുക്ക് ഗ്യാസ് ഒന്ന് ഓഫ് ചെയ്യാം. നമ്മുടെ കാരമൽ പുഡിംഗ് ഒന്ന് റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ ഇത് പൊട്ടുന്ന ഗ്ലാസ്സിലേക്ക് ഒന്ന് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇതിന് നമുക്ക് മോൾഡോ അതുപോലെ തന്നെ പുഡിംഗ് ട്രേയോ ഒന്നും നമുക്ക് ആവശ്യമില്ല. ഇനിയിപ്പോൾ ഞാനിത് കയ്യിൽ വെച്ചിട്ട് തന്നെ ഇതുപോലെ ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഞാൻ കുറച്ച് കടല എടുത്തിട്ടുണ്ട്. അതൊന്ന് ജസ്റ്റ് ഒന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ തോലൊക്കെ ഒന്ന് ഒഴിവാക്കിയിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് ഈ ഒരു പുഡിങ്ങിൻ്റെ ഈ ഒരു ഗ്ലാസിൻ്റെ നടുവിലേക്കായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ പുഡിങ്ങൊക്കെ കഴിക്കുന്ന സമയത്ത് ഈ ഒരു കടല കടിക്കുമ്പോൾ ഭയങ്കര ടേസ്റ്റാണ് നമ്മുടെ ഈ ഒരു പുഡിങ്ങിന് ഉണ്ടാവുക. ഇനിയിപ്പോൾ നമുക്കിത് നന്നായിട്ട് ചൂടാറിയതിൻ്റെ ശേഷം നമുക്ക് ഫ്രിഡ്ജിലേക്ക് നന്നായിട്ടൊന്ന് തണുക്കാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കാം. അപ്പോൾ പുഡിങ്ങൊക്കെ നന്നായിട്ട് തണുത്തതിന് ശേഷം വേണം നമ്മൾ കഴിക്കാൻ വേണ്ടിയിട്ട്. ഇനിയിപ്പോൾ ഞാൻ ഒരു രണ്ട് മണിക്കൂറോളം ഫ്രിഡ്ജിൽ വെച്ചിട്ട് നന്നായിട്ട് സെറ്റാക്കി എടുത്തിട്ടുള്ള പുഡിങ്ങാണ്. അപ്പോൾ ഈ ഒരു പുഡിങ് ഭയങ്കര ടേസ്റ്റാണ്. കുറഞ്ഞ ചേരുവ മാത്രം വെച്ചിട്ടാണ് നമ്മളിത് ഉണ്ടാക്കിയിട്ട് എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ വീട്ടിൽ വിരുന്നുകാരൊക്കെ വരുന്ന സമയത്ത് നമുക്ക് വേഗത്തിൽ ഉണ്ടാക്കിയിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ തണുപ്പുണ്ടെങ്കിൽ കുറച്ചും കൂടി ഒരു ടേസ്റ്റാണ് നമ്മുടെ പുഡിങ്ങിന് ഉണ്ടാവുക. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ എല്ലാ സപ്പോർട്ടും ഉണ്ടാവുക. ഇൻഷാ അല്ലാഹ്. Okay, bye.